നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചാലിശ്ശേരി മുലയംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പതിർവാണിഭം കാണാനെത്തിയത് പതിനായിരങ്ങൾ. പൂരം വെള്ളിയാഴ്ച. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, New Smile Family Dental Clinic, Changaramkulam.
Chalissery Mulayamparamba Bhagavathi ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി പതിർവാണിഭം നടന്നു. പതിനായിരങ്ങളാണ് വാണിഭം കാണാനെത്തിയത്. കാർഷിക സമൃദ്ധിയുടെ ഓർമ്മയും പഴമയുടെ പെരുമയും വിളിച്ചോതുന്ന ചാലിശ്ശേരി മുലയംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ തട്ടകങ്ങളിൽ നിന്ന് ജാതി മത വ്യത്യാസമില്ലാതെ കുടുംബമായി ജനം മൈതാനത്തെത്തുന്നത് ഇവിടുത്തെ പ്രത്യേക കാഴ്ചയാണ്. ഉപ്പുമുതൽ കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ പതിർവാണിഭ സ്ഥലത്തുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ ഉണക്ക മത്സ്യമാണ് വാണിഭത്തിലെ പ്രധാന ഇനം. എന്നാൽ പച്ചമത്സ്യ വിൽപ്പന ഏറെ തകൃതിയായി നടന്നു. മലബാറിലെ തന്നെ ഏറ്റവും വലിയ ഏകദിന മത്സ്യവാണിഭമാണ് ഇവിടെ നടന്നത്. പതിർവാണിഭത്തിൽ കൊമ്പൻ സ്രാവ് മുതൽ നാട്ടിൻ പുറത്ത് കാണുന്ന വരാൽ വരെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. മത്സ്യത്തിനു പുറമെ വിവിധ തരം മൺപാത്രങ്ങൾ, പഴവർഗ്ഗങ്ങൾ, കത്തികൾ, മുറം, കൈക്കോട്ട് തായ, കയറുകൾ, പച്ചക്കറി വിത്തുകൾ, പായകൾ, ചൂൽ, പച്ചക്കറി, കളിപ്പാട്ടങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ എന്നിവയുടെ വിൽപ്പനയും നടന്നു. രാത്രികാലങ്ങളിൽ വിളക്കിന്റെ വെളിച്ചത്തിൽ ഭാവി ഭൂതം വർത്തമാനം പറയുന്ന തത്തകളുമായി എത്തിയ കാക്കാത്തിക്കൂട്ടങ്ങളും പൂരപ്പറമ്പിൽ സജീവമായിരുന്നു. ക്ഷേത്ര മൈതാനം ഉത്സവപ്രേമികൾ കൈയടക്കി. ആഘോഷ കമ്മിറ്റിക്കാർ ആനച്ചമയങ്ങൾ പ്രദർശനവും നടത്തി. വെള്ളിയാഴ്ചയാണ് പ്രസിദ്ധമായ പൂരം നടക്കുന്നത്.
കാര്യപ്പെട്ട വലിയ ജോലിയൊക്കെ കാര്യപ്പെട്ട.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.